Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur ഇൽ ഹോട്ടൽ കെട്ടിടത്തിൽ നിന്ന് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ബന്ധുക്കൾ. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, D G P, Malappuram S P, Nilambur C I എന്നിവർക്ക് ബന്ധുക്കൾ പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് പോലീസിൽ നിന്ന് വ്യക്തമായ മറുപടികൾ ലഭിക്കുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. കോഴിക്കോട് പേരാമ്പ്ര ചക്കിട്ടപ്പാറ പിള്ളപ്പെരുവണ്ണ വലിയവളപ്പിൽ അജയ് കുമാറാണ് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പുലർച്ചെ രണ്ടിന് Nilambur ഇലെ ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചത്. Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Nilambur ഇലുണ്ടായിരുന്ന ഹിമവൽ ഭദ്രാനന്ദ സ്വാമിക്കൊപ്പമാണ് അജയ് കുമാർ Nilambur ഇൽ താമസിച്ചിരുന്നത്. പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങും എത്താത്തതിനെ തുടർന്ന് അജയ് കുമാറിന്റെ പിതാവ് എൻ ദിനേശൻ, മാതാവ് ഷീബ, സഹോദരൻ അർജുൻ, മാതൃ സഹോദരി ഷൈബ എന്നിവരും ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തി Nilambur police S H O Sunil പുളിക്കലിനെ നേരിൽ കണ്ടാണ് പരാതി നൽകിയത്. മകന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും ഉത്തരവാദികളെയും കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാണ് പരാതി. മൈസൂരിൽ ബി ബി എ കോഴ്സ് പൂർത്തിയാക്കിയ അജയ് കുമാർ സപ്ലിമെന്ററി പരീക്ഷ എഴുതാനാണ് കഴിഞ്ഞ മാസം പതിമൂന്നിന് മൈസൂരിലേക്ക് പോയത്. തുടർന്ന് സുഹൃത്തുക്കളുമൊത്ത് ബംഗളൂരിൽ സ്ഥിരതാമസമാക്കിയ ഹിമവൽ ഭദ്രാനന്ദ സ്വാമിയെ കാണാൻ പോയിരുന്നു. ശേഷം സ്വാമിയുടെ കൂടെ Nilambur ഇലെത്തി ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്നു. അജയ് കുമാറിന് താമസിക്കാൻ മറ്റൊരു മുറി എടുത്തു നൽകിയിരുന്നെങ്കിലും സ്വാമിയുടെ നാലാം നിലയിലെ മുറിയിൽ നിന്ന് താഴേക്ക് വീണതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിന് ശേഷം പോലീസ് വിവരം അറിയിക്കുമ്പോഴാണ് സ്വാമി വിവരമറിഞ്ഞതെന്നും പറയുന്നുണ്ട്. അജയ് കുമാറിനെ ഉടൻ Nilambur ജില്ലാശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. സ്വാമിയുടെ നിയന്ത്രണത്തിലുള്ള നൂറിലധികം പേരുള്ള പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ളവരുടെ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അംഗമായിരുന്നു അജയ് കുമാർ. നാലു ദിവസം മാത്രം പരിചയമുള്ള സ്വാമിയുടെ കൂടെ എന്തിനാണ് യുവാവിനെ താമസിപ്പിച്ചതെന്ന ചോദ്യം രക്ഷിതാക്കൾ ഉയർത്തുന്നുണ്ട്. രാസലഹരിക്കെതിരെ സ്വാമി ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ടെന്നും അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമെന്നുമാണ് രക്ഷിതാക്കളോട് അജയ് ഫോണിൽ പറഞ്ഞിരുന്നത്. ഇരുപത്തൊന്നിന് രാത്രി ഒൻപതേകാലിന് വരെ വീട്ടിലേക്ക് വിളിച്ചിരുന്നതായും അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ലെന്നും മാതാവ് ഷീബ, മാതൃസഹോദരി ഷൈബ, സഹോദരൻ അഞ്ജുൻ എന്നിവർ പറഞ്ഞു.
പത്തൊമ്പതാം തീയതി ഇവിടേക്ക് പോന്നു, Nilambur ലേക്ക് വരികയാണ്. Nilambur ലേക്ക് വന്നിട്ട് പിന്നെ ഇവിടെ WANDOOR എന്ന് പറയുന്ന സ്ഥലത്താണ് അവൻ താമസിച്ചത്. ഇരുപതാം തീയതി അവിടെ നിന്ന് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ എന്തോ ചാനൽ അഭിമുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ വിളിച്ച് എട്ടരയായപ്പോ, രാവിലെ തന്നെ എട്ടരയായപ്പോ വിളിച്ച്. അന്നേരം നല്ല സംസാരമൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് സംശയം തോന്നില്ല. ഞാൻ അന്നേരമൊക്കെ പറയുന്നുണ്ട്, മോനെ വീട്ടിലേക്ക് പോയി, എന്തിനാ അവിടെ നിൽക്കുന്നത്, സ്വാമി എങ്ങനെയുള്ള ആളാണെന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അമ്മ, എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. അപ്പൊ ഞാൻ സ്വാമീന്റെ കൂടെ പിന്നെ Nilambur ഇൽ നിന്ന് സ്വാമി പോകുമ്പോ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരാന്നാ പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞ് ഇരുപതാം തീയതി ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം വിളിച്ചിട്ട് പിന്നെ രാത്രി ഒമ്പത് പതിനാലിനാണ് എന്നെ ലാസ്റ്റ് കോൾ ചെയ്യുന്നത്. അന്നേരം നല്ല ഇതിലാണ് സംസാരിച്ചത്. നാളെ രാവിലെ ഞാൻ എന്തായാലും ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരും എന്നുള്ളതാണ് അവൻ പറഞ്ഞത്. പക്ഷെ പിന്നെ ഉണ്ടായ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് പോലീസുകാർ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ മോ മോൻ്റെ മോനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും NILAMBUR സ്റ്റേഷനിൽ എത്തണം എന്ന് പറഞ്ഞു. അന്നേരം നമ്മൾ വിചാരിക്കുന്നത് സാധാരണ ഒരു ആക്സിഡൻറ്റ്, അല്ലാണ്ട് ഇതുപോലെയൊന്നും നമ്മൾ മനസ്സിൽ പോലും പ്രതീക്ഷിച്ചില്ല. അത്.
നമുക്ക് പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ. എന്താ വെച്ചാല് സ്വാമി എന്തിന് ഈ മോനെ നാല് ദിവസം കൊണ്ടു നടന്നു? എന്തിന് ഏഹ് പിന്നെ ഈ ഫോർത്ത് ഫ്ലോറിന്ന് എടുത്ത് താഴെ ഇട്ടു? ഇത്രയും മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. കാരണം ഒരു ഫിറ്റ്സ് അടങ്ങുന്ന കുട്ടിയോ അല്ലെങ്കിൽ ഒരു മദ്യപാനിയോ ഒന്നുമല്ല. അജയ് എന്ന് പറയുന്ന മോനെ ഇരുപത്തിമൂന്ന് വർഷം വളർത്തിയ അമ്മയെ അമ്മേനെ അനിയത്തിയാണ് ഞങ്ങള്. ഞങ്ങൾക്കറിയാം അവന് എത്രത്തോളം വികൃതി ഉണ്ടെന്നൊക്കെ. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞാണത്. ഇപ്പൊ കോഴിക്കോട് പി ജി ചെയ്യുന്ന ഒരു കുഞ്ഞാണ്. എക്സാമിന് വേണ്ടി മാത്രം അങ്ങോട്ട് പോയതാ. അപ്പൊ ഇത്രയും പേര് എന്തിന് ഇവനെ ഒറ്റയ്ക്കാക്കി? എടുത്ത് സ്വാമിയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന വിഷ്വൽ ഉണ്ട്. അതൊക്കെ നമ്മളെ കയ്യിൽ കിടക്കുക. അതേപോലെ അവൻ പോയ റൂട്ടിലുള്ള എല്ലാ ഫോട്ടോസും അമ്മയ്ക്കും അതേപോലെ അനിയനും അതേപോലെ എന്റെ മോൾക്കും ആ സ്പോട്ട് സ്പോട്ടിൽ ഇട്ട് തരുന്നുണ്ട് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു കുഞ്ഞിനെ അതേപോലെ പത്ത് നൂറ്റൻപത് കുട്ടികളടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഇദ്ദേഹത്തിനുണ്ട്. ഒക്കെ പതിനെട്ട് ടു ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം?
രാത്രി പതിനൊന്ന് മണിക്ക് ഒരു സുഹൃത്തിനെ വിളിച്ചതായും പറയുന്നുണ്ട്. അതേസമയം മരണത്തിൽ ദുരൂഹതയുള്ളതായും സമഗ്ര അന്വേഷണം നടത്തി ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ പറഞ്ഞു. East Live, Nilambur.